ഉപ്പുതോട് ഗവൺമെന്റ് യു.പി. സ്കൂളിന്റെയും അങ്കണവാടിയുടെയും സംയുക്ത വാർഷികം ആഘോഷിച്ചു. ജനഗണമന 2024 എന്ന പേരിൽ നടത്തിയ വാർഷികാഘോഷങ്ങൾ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
മരിയാപുരം പഞ്ചായത്തിലെ ഉപ്പുതോട് ഗവൺമെന്റ് യു.പി. സ്കൂളും അങ്കണവാടിയും സംയുക്തമായാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വിപുലമായി നടത്തിയ വാർഷികാഘോഷം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സൗകര്യങ്ങളും ഒരു ദിവസം ഉണ്ടായി തീർക്കാൻ പറ്റില്ല. ഈ 10-ഓ 12-ഓ 13-ഓ വർഷക്കാലം കൊണ്ട് ഇത്രയേറെ സൗകര്യങ്ങൾ, 100-ലധികം ഡോക്ടർമാർ, ഇനിയും നമുക്ക് മെച്ചപ്പെടുത്താനുണ്ട്. 100 കുട്ടികൾ പഠിക്കുന്നു. ആ 100 മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി, സംസ്ഥാനത്ത് ആദ്യ വർഷ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഇടുക്കിയിലെ രണ്ടാമത്തെ സ്ഥാനത്തെത്തിയ മെഡിക്കൽ കോളേജായി ഇടുക്കി മെഡിക്കൽ കോളേജ് മാറി. നമ്മുടെ കുട്ടികളാണ് അത്രയേറെ മാർക്ക് മേടിച്ച് വിജയിച്ചു വന്നത്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന അങ്കണവാടി ടീച്ചർ റോസക്കുട്ടി പി ജെയെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉപഹാരം നൽകി ആദരിച്ചു. പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ഓഡിറ്റോറിയത്തിനായി ധനസഹായം നൽകിയ PSN trust chairman P K. Ananthanarayanan ഓഡിറ്റോറിയത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. മരിയാപുരം പഞ്ചായത്ത് നൽകിയ നിർമ്മാണ സാമഗ്രികളും എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന PNS ട്രസ്റ്റിന്റെ ധനസഹായത്തോടെയുമാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രജിനി ടോമി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജയ മേരി കെ.എ., ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാജു പോൾ, ഡെന്നിമോൾ രാജു, AEO Xavier P J., PTA പ്രസിഡന്റുമാരായ സീമോൻ മനത്താനത്ത്, ഷംല ഷിജു, സ്റ്റാഫ് പ്രതിനിധി ബിനോജ് എം.ആർ. എന്നിവർ സംസാരിച്ചു. ഐഎസ്ആർഒയിലെ സീനിയർ സയന്റിസ്റ്റ് എഞ്ചിനീയർ ഷിബു മാത്യുവിന്റെ നേതൃത്വത്തിൽ ശാസ്ത്ര സദസ്സും നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.